ഹായ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടോവിനോ തോമസ് പ്രൊഡക്ഷന്റെ ബാനറിൽ നടൻ ടോവിനോ തോമസും സഹോദരൻ ടിങ്സ്റ്റൺ തോമസും റാഫേൽ പ്രൊഡക്ഷന്റെ റാഫേൽ പൊഴാലിപ്പറമ്പും വേൾഡ് വൈഡ് ഫിലിംസിന്റെ തൻസീർ സലാമും ചേർന്ന് നിർമ്മിച്ച ഒരു Indian Malayalam black comedy psychological thriller പടത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ചിത്രത്തിന്റെ പേര് Marana mass. അപ്പൊ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്നായിരിക്കും അല്ലേ? അപ്പോ ഈ ഒരു ശൈലിയിലാണ് സിനിമയുടെ ഒരു എന്താ പറയാ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ കോമഡി ചിത്രം. പിന്നെ ഈ ചിത്രത്തെ കുറിച്ച് പറയാം. ഇതിൽ നമ്മുടെ അയ്യോ Basil Joseph ഉണ്ട്, അനീഷ്മ അനിൽകുമാർ, ബാബു ആന്റണി, സിജു സണ്ണി, സുരേഷ് കൃഷ്ണ, രാജേഷ് മാധവ് ഇവരൊക്കെയാണ് മുഖ്യ കഥാപാത്രമായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. രണ്ട് മണിക്കൂറും ഇരുപത്തിയൊന്ന് മിനിറ്റും ഈ സിനിമയുണ്ട്. ഈ സിനിമ എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അതെൻ്റെ അഭിപ്രായം മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ സിനിമ ഞാൻ കണ്ടു. ഈ സിനിമ ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ കോമഡി ചിത്രം എന്ന് എന്നുള്ള രീതിയിലാണ് ഈ സിനിമയുടെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ സിനിമയിലുള്ളൂ. കാരണം ഒരു എന്താ പറയുക, ഈ സിനിമ മൊത്തത്തിൽ പോകുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീരിയൽ കില്ലർ ഒരു സീരിയൽ കില്ലർ അദ്ദേഹം കൊല ചെയ്യുന്ന ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഈ പ്രായമുള്ള ആൾക്കാരെ കൊണ്ടുപോയി കൊന്ന് അവരുടെ വായൊക്കെ കീറിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു പഴം, എന്തൊരു സിന്ദൂരപ്പഴമോ, അയ്യോ പഴത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, അങ്ങനെ എന്തോ ഒരു പഴം, ആ പഴം തന്നെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു രീതിയിലാണ് നമ്മുടെ സീരിയൽ കില്ലറുടെ കില്ലിങ്ങും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ വേറൊരു വശത്താണ് നമ്മുടെ Basil Joseph ഇന്റെ ഒരു കഥ നടക്കുന്നത്. Basil Joseph ആ നാട്ടില് എന്താ പറയാ ഒരു നാട്ടിലുള്ള ഒരു സാധാരണ ഒരു പയ്യനാണ്. പക്ഷെ അവന്റെ അലമ്പും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് ആ നാട്ടുകാർ അവനെ ചെക്കോസ്ലാവാക്കിയോ എങ്ങോട്ടോ പറഞ്ഞു വിടാനാണ് ഉള്ള പരിപാടിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ അവനുമായിട്ടുള്ള കുറച്ച് കഥകളും അവന്റെ ഒരു ലവ് സ്റ്റോറിയൊക്കെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതൊന്നും ഭയങ്കര ഡീപ്പായിട്ടുള്ളൊരു കഥയായിട്ടൊന്നുമല്ല എനിക്ക് തോന്നുന്നു. ബേസിൽ കുറച്ചുള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ സുരേഷ് കൃഷ്ണ, അതേപോലെ സിജു സണ്ണി, പിന്നെ ആ പെങ്കൊച്ച് അനിഷ്മ, ഇവരൊക്കെയാണ് ബാക്കിയുള്ള സീനിൽ മൊത്തം ഉള്ളത്. പിന്നെ ബാബു ആന്റണിക്ക് കുറച്ച് സീൻ കൊടുത്തിട്ടുണ്ട്. ബാബു ആന്റണി നമ്മുടെ ഒരു അവിടുത്തെ പോലീസ് ഓഫീസറാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പട്ടിയെ തെരഞ്ഞു നടക്കുന്ന പക്രു പക്രു എന്ന് പറയുന്ന പട്ടിയെ മിസ്സാവും. അപ്പൊ അതിനെ തെരഞ്ഞു നടക്കുന്ന, അതിന്റെ കൂടെ തന്നെ ഈ ഒരു സീരിയൽ കില്ലറെയും തപ്പി നടക്കുന്ന ഒരു പോലീസ് ഓഫീസറായിട്ടാണ് നമ്മുടെ ബാബു ആന്റണി ഉള്ളത്.
പിന്നെ മൊത്തത്തിൽ ഈ പടം പറയുകയാണെന്നുണ്ടെങ്കിൽ ടൊവിനോ അല്ലെങ്കിൽ നമ്മുടെ ബേസിൽ ഇവരെ കൂട്ടുകെട്ട് ഒരു കോമഡിയാണ്, ഫുൾ ടൈം കോമഡി എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചെങ്കിലും അത്രയും കോമഡി കാര്യങ്ങളൊന്നും വർക്കൗട്ട് ആയിട്ടില്ല എന്നാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. കാരണം നമുക്ക് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരു സീക്വൻസ് ഒന്നും സിനിമയിലില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ മാത്രം ചെറിയ കുറച്ച് സംഭവങ്ങൾ മാത്രമാണ് ഈ സിനിമയിൽ ഉള്ളൂ. അത് ചുമ്മാ അവരുടെ കൂട്ടുകെട്ട് കാരണം കൊണ്ടൊരു സിനിമ എടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ടൊവിനോ തോമസും അവന് അദ്ദേഹത്തിന്റെ ചേട്ടനും എല്ലാവരും കൂടിയിട്ട് ബേസിലിനെ വെച്ചിട്ട് സിനിമ എടുത്തു, ബേസിലിനെ വെച്ചെന്ന് പറയാൻ പറ്റില്ല, അവരെല്ലാവരും കൂട്ടായിട്ടൊരു സിനിമ എടുത്തു എന്ന് മാത്രമാണ് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. വേറെ പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. പിന്നെ ഈ ലാസ്റ്റിലുള്ള ഒരു ക്രൈം നടക്കുന്ന എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ പെൺകൊച്ചിനെ ബസ്സിൽ വെച്ചിട്ട് കയറി പിടിക്കുന്നുണ്ട് ഒരു ആ തന്തപ്പടി, ലാസ്റ്റ് ക്രൈം നടക്കുന്ന തന്തപ്പടി. അപ്പൊ അദ്ദേഹത്തിന് മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ചിട്ട് അദ്ദേഹം മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ ആ ബോഡി ഈ സൈക്കോ കില്ലറൊക്കെ കിട്ടണം, അയാളുടെ രീതിയിൽ കൊല്ലണം എന്നുള്ള രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത് ഫുൾ ടൈം. പിന്നെ അതിലിടക്ക് നമ്മുടെ സഞ്ജുവിന്റെ അച്ഛനാണെന്നുള്ള ഒരു രീതിയിലും സിനിമ പോകുന്നുണ്ട്. പക്ഷെ അതല്ല എന്നുള്ളത് ലാസ്റ്റിൽ നമുക്ക് കാണാൻ പറ്റും. ക്ലൈമാക്സ് സീനിലെ ഏറ്റവും ലാസ്റ്റിൽ ആ ഒരു സീനും കാണിക്കുന്നുണ്ട്, ഒരു പച്ച കുത്തിയ കാര്യങ്ങൾ. പക്ഷെ എവിടെയും നമ്മൾ ഞാൻ ഈ പറയുന്ന പോലെ ഒരുപാട് കോമഡീസോ കാര്യങ്ങളൊന്നും സിനിമയിൽ വർക്കൗട്ട് ആയിട്ടില്ല. ചുമ്മാ എല്ലാവരും കണ്ടിരിക്കാം എന്നുള്ളൊരു ഇത് മാത്രമായിട്ടുള്ളൂ. പിന്നെ ആ ശവത്തിനിട്ട് ഇങ്ങനെ പോകുന്നൊക്കെ കാണുമ്പോൾ നമ്മുടെ ഒരു പഴയ പടം ഉണ്ടായിരുന്നു, ചന്ദാമാമ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാക്കോച്ചൻ്റെ ഒരു പടം ഉണ്ട്. നമ്മുടെ ജഗതി ചേട്ടൻ ആ സിനിമയിൽ മരണപ്പെട്ടിട്ടും അദ്ദേഹത്തിനായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന പോലത്തെ ഒരു സീനുകളൊക്കെ പോലെയാണ് എനിക്കും ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയത്. വേറെ പ്രത്യേകിച്ചൊന്നും ഈ സിനിമയിൽ പ്രത്യേകിച്ച് പറയാനില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് Marana mass എന്ന സിനിമയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ സിനിമയുടെ അഭിപ്രായം കമന്റായിട്ട് അറിയണം. അപ്പോൾ അടുത്ത സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.